അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുട്ടയും റവയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് 2 മുട്ടയാണ് കേട്ടോ. 2 മുട്ടയാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അത് ഞാനൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മളിതിലേക്ക് ഏകദേശം ഒരു 2.5 ടീസ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ഉണ്ടായിക്കോട്ടെ. ആ ഒരു ലെവലിൽ നമ്മൾ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മുട്ട നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതാ ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താലും മതിയാകും. അതിനുശേഷം ഞാനിവിടെ ഒരു 3/4 ടീസ്പൂണോളം വാനില എസൻസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മുട്ടൻ്റെ ആ ഒരു മണവും ആ ഒരു ഫ്ലേവറും മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വാനില എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വാനില എസൻസ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം ഏലക്ക പൊടിച്ചതോ അങ്ങനെ നമ്മുടെ ആ ഒരു ഫ്ലേവർ പോകാൻ വേണ്ടിയിട്ടുള്ള ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 3/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എല്ലാ ഇൻഗ്രീഡിയൻസും എത്താൻ കണ്ടിട്ടാണ്. പിന്നെ ഞാനിതിലേക്ക് 125 ml കപ്പിൽ 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് മൊത്തമായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരളവിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്ത റവയോ ഏതാണെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവ തന്നെയാണ്. ഇനി വറുത്തെടുത്തതാണെങ്കിലും നമുക്ക് ടേസ്റ്റ് തന്നെയാണ്, അതും എടുക്കാവുന്നതാണ്. പിന്നീട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ളു തേങ്ങയാണ്. ഒരു പിടി തേങ്ങ മതി, ഒരുപാടൊന്നും വേണ്ട. ആ ഒരളവിൽ ചിരവിയെടുത്ത തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. തേങ്ങേൻ്റെ ആ ഒരു ഫ്ലേവർ അതിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഏകദേശം ഒരു 1/4 കപ്പ് വേണ്ട, 1/4 കപ്പിൻ്റെയും താഴെ കണ്ടിട്ട് ആണ് നമ്മൾ വേണ്ടത്. ഏകദേശം ഒരു 2-3 ടീസ്പൂണോളം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടുതൽ നമ്മൾ ചേർക്കുമ്പോൾ നമ്മുടെ റവ നല്ല ടൈറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ മാത്രം കൂടുതൽ ചേർക്കുക. അല്ലാത്ത ടൈമിൽ നമ്മൾ ആ ഒരു കറക്റ്റ് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിക്ക് നമുക്ക് വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് പാൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ.
ഇനി ഏറ്റവും ഒടുവിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് ഒരു ടീസ്പൂണോളം എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ അതില്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പാം ഓയിലോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. പാം ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ഉരുക്കിയതോ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതാ ഇത് നമ്മൾ ഈ ഒരു മാവിനെ നമ്മൾ പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു അറ്റം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിൽക്കിതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്, സ്പ്രെഡാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ആക്കിയെടുക്കാൻ. ഒരിക്കലും ഹൈ ഫ്ലെയിമിലായി പോകരുത്. ഹൈ ഫ്ലെയിമിലായാലും ഒരിക്കലും നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇത് കിട്ടൂല കേട്ടോ. ഇങ്ങനെ ആകെ പിരിഞ്ഞു പോകും. അപ്പോൾ പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കണക്കിന് ചെയ്തെടുക്കണത്. ഇതാ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതാ കണ്ടോ, ഈ ഒരളവിൽ നമുക്കിത് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളാ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങനെ വിടർന്ന് വരുമ്പോൾ നമ്മൾ ഒന്നും ചെയ്യാതെ ജസ്റ്റ് അടച്ച് വെച്ചിരുന്നാൽ മതി. ലോ ഫ്ലെയിമിലാണ്, അതുകൊണ്ട് തന്നെ നമുക്കിത് ഓവറായിട്ട് അടിഭാഗം കരിഞ്ഞു പോകുമൊന്നും ചെയ്യൂല. ഈ ഒരളവിൽ നമുക്കിത് മറിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ബാക്കിയുള്ളതും അതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു എക്സ്ട്രാ എണ്ണ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് തന്നെ നേരിട്ട് നമുക്കിതിലേക്ക് അങ്ങനെ പീച്ചി കൊടുത്താൽ മതി കേട്ടോ നമ്മുടെ ഈ ഒരു സ്നാക്കിന്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു പാനിൽ മാത്രമല്ല, നമ്മുടെ പത്തിരിത്തവ അങ്ങനത്തേലൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. ഒന്ന് അടച്ച് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അടച്ച് വെക്കുമ്പോഴാണ് നമുക്കിത് കറക്റ്റ് ആവണത്. ആയോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് നമ്മളിതുപോലെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. തൊട്ട് നോക്കുമ്പോൾ നമുക്ക് നല്ല പോലെ മാവിൻ്റെ ആ ഒരു പരുവം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ട് കുറച്ച് ടൈമും കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെക്കേണ്ടത്. ആ ഒരു കാര്യം ആരും മറന്നു പോകരുത് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു കേക്ക് തിന്നുന്ന ആ ഒരു ഫ്ലേവറാണ് നമുക്കുണ്ടാവുക. കാരണം ഇങ്ങനെ നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ, ടീ ടൈം സ്നാക്സായിട്ട് കിട്ടണ ആ ഒരു കേക്ക് കഴിക്കണ പോലെ തന്നെ ഉണ്ടാവും. നല്ല ടേസ്റ്റിയാണ്. റവ വെച്ചിട്ടാണെന്ന് നമുക്കറിയേയില്ല. ആ ഒരു രീതിക്കാണ് നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാവുക.
ഇങ്ങനെ തന്നെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ആക്കിയെടുക്കാം. ഈ ഒരളവിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പോലെ തന്നെ നമുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ആളുകളുള്ളൂ എന്നുള്ളവർ ഈ ഒരളവിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി ഒത്തിരി ആളുകളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ കൂട്ടിയെടുത്താൽ മതിയാവും. അങ്ങനെ അതാ ഇത് നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്കിത് ഒത്തിരി ടൈമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒട്ടും എണ്ണ യൂസ് ചെയ്യാതെ തന്നെ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കണ പോലെ നമ്മുടെ ഒരു കേക്ക് ടിന്നിലേക്കാക്കി കൊടുത്തിട്ട് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് കേക്ക് ടിന്നിലേക്കാക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 45 മിനിറ്റോളമൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഈ ഒരു സ്നാക്ക് നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇതാ കണ്ടോ, ഇത് നല്ല സോഫ്റ്റാണ്. ഇത് ഞാനൊന്ന് പൊട്ടിച്ചും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എങ്ങനെയാണുള്ളത് എന്നുള്ളത്. കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.